Palakkad AIMS study സെൻറ്ററിൻ്റെ മലയാളത്തിൻ്റെ ഒരു ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പേര് ജ്യോതിനാഥ വാര്യർ എന്നാണ്. വാര്യർ സാർ, വാര്യർ സാർ എന്നെല്ലാവരും വിളിക്കും. ഞാൻ ഇപ്രാവശ്യം മുതൽ aim സ്റ്റഡി സെൻറ്ററിൻ്റെ അധ്യാപകരോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. HSA മലയാളത്തിൻ്റെ പുതിയ ബാച്ചുകൾ നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. മറ്റ് ബാച്ചുകളിലൊക്കെ കുട്ടികളായിട്ടുണ്ട്. ഇനി നമ്മൾ മലയാളത്തിൻ്റെ പുതിയ ബാച്ചുകൾ ഉടൻ തന്നെ ആരംഭിക്കും. അപ്പോൾ അങ്ങനെ ആരംഭിക്കുന്ന ഈ വേളയിൽ നിങ്ങൾ ഓരോരുത്തരും ഉന്നത വിജയം, കാരണം നമുക്ക് ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒരു 500-നൊക്കെ അടുത്തുള്ള ആളുകളെ അപേക്ഷകരായിട്ടുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ അപേക്ഷകരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എയിംസിൻ്റെ ഈ ക്ലാസ്സിൽ വന്ന് നമ്മൾ ഈ ക്ലാസ് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിജയം ഉറപ്പാക്കാം എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ സഹർഷം ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചാനലിൻ്റെ പിന്നെ സബ്സ്ക്രൈബർമാരായിട്ട് മാറാൻ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മളൊരു ഭാഗത്തിൻ്റെ ഒരു ക്ലാസ്സാണ് നമ്മളിവിടെ നൽകുന്നത്. ഇതിൻ്റെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം തന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചേർന്ന് നിങ്ങളുടെ അതിൻ്റെ ഗ്രൂപ്പിൽ ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യാം. അതിനായിട്ട് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ക്ലാസ് ആരംഭിക്കുകയാണ്. നമ്മൾ AR രാജരാജവർമ്മയെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഈ ക്ലാസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാള സാഹിത്യവുമായും മലയാള ഭാഷയുമായും ബന്ധപ്പെട്ട എഴുത്തുകാരിൽ അല്ലെങ്കിൽ മലയാള ഭാഷയ്ക്ക് നവോത്ഥാനം വരുന്നതിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണ് AR Rajaraja Varma. Kerala Panini എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അപര നാമധേയമാണ്. നമ്മൾ കൊടുത്ത വിശേഷണമാണ്. അദ്ദേഹം മലയാള ഭാഷയ്ക്ക് ചെയ്തിട്ടുള്ള സംഭാവനകളെല്ലാം പരിഗണിച്ചിട്ട് കേരള പാണിനീയം എന്ന് പറയുന്ന ആധികാരിക വ്യാകരണ ഗ്രന്ഥം നമുക്ക് വേണ്ടി എഴുതിയത് കൊണ്ട് അദ്ദേഹത്തിന് നമ്മൾ കൊടുത്ത ഒരു പേരാണ് കേരള പാണിനി എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം 1863 ജനിച്ചു. 1918 അദ്ദേഹം അന്തരിച്ചു. മലയാള ഭാഷയുടെയും അതുപോലെ തന്നെ സാഹിത്യത്തിൻ്റെയും നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനാണ്. അങ്ങനെ നേതൃത്വം നൽകിയ മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് AR Raja Raja Varma. അദ്ദേഹം ചങ്ങനാശ്ശേരിയിലാണ് ജനിച്ചത്. 1863 അദ്ദേഹത്തിൻ്റെ ജനനം. ബഹുമുഖ പ്രതിഭയായിരുന്ന ഇദ്ദേഹം കവിയായിരുന്നു, വൈയാകരണനായിരുന്നു, വിവർത്തകനായിരുന്നു, ഉപന്യാസകാരനായിരുന്നു, വ്യാഖ്യാതാവാണ്, നിരൂപകനാണ്, അധ്യാപകൻ ആണ്. ഈ നിലകളിലെല്ലാം പ്രശോഭിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് AR Raja Raja Varma എന്ന് നമുക്ക് കാണാൻ കഴിയും. കേരള പാണിനീയത്തിൻ്റെ രചന, അതായത് കേരള പാണിനീയം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 120 വർഷത്തോളം പിന്നിട്ട മഹത്തായ ഒരു വ്യാകരണ ഗ്രന്ഥമാണ്. മലയാള ഭാഷയ്ക്ക് ഇന്നും ആധികാരികമായിട്ട് ആശ്രയിക്കാൻ ഉള്ള വ്യാകരണ ഗ്രന്ഥങ്ങളിൽ പ്രമുഖ സ്ഥാനം കേരള പാണിനീയത്തിന് തന്നെയാണ്. കേരള പാണിനീയത്തിലെ ചില നിയമങ്ങളൊക്കെ കാലഹരണപ്പെട്ടു പോയവയാണെങ്കിൽ പോലും അതിലുള്ള മറ്റ് മേഖലകൾക്കെല്ലാം ഇന്നും അതിൻ്റേതായ പ്രസക്തി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. കേരള പാണിനി എന്നുള്ള അപര നാമധേയ അപര അഭിധാനം അദ്ദേഹത്തിന് കിട്ടിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ കേരള പാണിനീയത്തിൻ്റെ രചനയാണ്. സംസ്കൃതത്തിലെ പാണിനി മഹർഷിയുടെ പാണിനീയം അല്ലെങ്കിൽ അഷ്ടാധ്യായിയെ അധീകരിച്ച് അല്ലെങ്കിൽ അഷ്ടാധ്യായിയുടെ മാതൃകയിൽ കേരള ഭാഷയ്ക്ക്, മലയാള ഭാഷയ്ക്ക് എന്നെന്നും ആധികാരികമായിട്ട് സൂക്ഷിക്കാൻ ഉതകുന്ന ഒരു വ്യാകരണ ഗ്രന്ഥത്തിൻ്റെ രചനയാണ് കേരള പാണിനി നിർവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആംഗല സാമ്രാജ്യം ഒരു മഹാകാവ്യമാണ്. സംസ്കൃതത്തിൽ AR Raja Raja Varma രചിച്ച മഹാകാവ്യമാണ്. വിക്ടോറിയ രാജ്ഞിയുടെ വജ്രജൂബിലി മഹോത്സവത്തോട് അനുബന്ധിച്ചെഴുതിയ സംസ്കൃത മഹാകാവ്യമാണ് ആംഗല സാമ്രാജ്യം. 23 സർഗങ്ങളുള്ള വളരെ വിപുലമായ ഒരു മഹാകാവ്യം, മനോഹരമായ ഒരു മഹാകാവ്യമാണ് ആംഗല സാമ്രാജ്യം. ഇനി അദ്ദേഹത്തിൻ്റെ വിവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഭാഷാമേഘദൂതവും ഭാഷാകുമാരസംഭവവും. ഇതെന്ന് പറയുന്നത് പ്രാസവാദത്തെ തുടർന്ന്, പ്രാസവാദം അതായത് ദ്വിതീയാക്ഷര പ്രാസവാദം മലയാള സാഹിത്യരംഗത്ത് വളരെയധികം വാദ കോലാഹലങ്ങൾ സൃഷ്ടിച്ച ഒരു സാഹിത്യ ചർച്ചയാണ് ദ്വിതീയാക്ഷരപ്രാസം. ആ ദ്വിതീയാക്ഷരപ്രാസത്തിൽ ശബ്ദത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് കേരളവർമ്മ വലിയ കോയി തമ്പുരാനും അർത്ഥപക്ഷത്ത് നിലകൊണ്ട്, അതായത് കവിതയുടെ ഭാവതലത്തിൽ നിലകൊണ്ടുകൊണ്ട് AR രാജരാജവർമ്മയും പിന്നെ അതിൽ ആ ഭാഗഭാക്കായി രണ്ട് പേരും. അപ്പൊ അങ്ങനെ ആ വാദ സാഹിത്യ ചർച്ച നടന്നുകൊണ്ടിരുന്ന അവസരത്തിൽ പ്രാസം ദീക്ഷിക്കാതെ, ദ്വിതീയാക്ഷര പ്രാസം ദീക്ഷിക്കാതെ AR തർജ്ജമ ചെയ്ത രണ്ട് കൃതികളാണ് ഭാഷാമേഘദൂതവും ഭാഷാകുമാരസംഭവവും. അതുപോലെ തന്നെ മലയവിലാസം എന്ന് പറയുന്ന കൃതി, അത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കൃതിയാണ് മലയവിലാസം. മലയവിലാസം 1895 ഇത് പ്രസിദ്ധീകരിച്ചത്. ഇതിനെ മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനിക ഖണ്ഡകാവ്യം, മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം എന്ന് അറിയപ്പെടുന്നത് മലയവിലാസമാണ്. നമ്മുടെ മലയാള സാഹിത്യത്തിലേക്ക് കാൽപ്പനികത കടന്നു വരുന്നതിന് തൊട്ടു മുമ്പുള്ള ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഒരു ഖണ്ഡകാവ്യമാണ്. കാൽപ്പനികതയുടെ കിരണങ്ങൾ നമുക്ക് ഈ ഖണ്ഡകാവ്യങ്ങളിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. അപ്പോൾ അതാണ് മലയവിലാസം. അതെന്ന് പറയുന്ന അദ്ദേഹം എഴുതാനിടയായത് മദിരാശിയിൽ നിന്നും അദ്ദേഹം തീവണ്ടി മാർഗത്തിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തു. അപ്പോൾ ആ യാത്രയിൽ അദ്ദേഹം കണ്ട പിന്നെ ഈ പിന്നെ സഹ്യപർവ്വതം അല്ലെങ്കിൽ മലയപർവ്വതം കേരളത്തിൻ്റെ കിഴക്കേ ദിക്കിൽ നിൽക്കുന്ന, അത് അദ്ദേഹം മദിരാശിയിൽ നിന്ന് വരുമ്പോഴാണ്. അപ്പം അദ്ദേഹം കണ്ടത് പടിഞ്ഞാറ് ഭാഗത്തായിട്ടായിരിക്കും അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ഈ പർവ്വതം കാണുക. അപ്പം അങ്ങനെ കണ്ട ആ പിന്നെ സഹ്യപർവ്വതത്തിൻ്റെ മനോഹരമായ വർണ്ണനയാണ് 22 പദ്യങ്ങളിൽ അദ്ദേഹം എഴുതിയത്. സ്വാനുഭവനിഷ്ഠമാണ് ഈ കാവ്യം, വൈയക്തികമാണ്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളാണ് ഈ കാവ്യത്തിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് കാൽപ്പനികതയുടെ ഛായ ഈ ഖണ്ഡകാവ്യത്തിന് കിട്ടുന്നത്. ഇരുണ്ടു നീണ്ടെന്തിതു ഹന്ത നോക്കുവിൻ, കരണ്ടിടുന്നു കരപത്രമെന്ന പോൽ, ഇടയ്ക്കിടെ പൊന്തിനദന്ത പങ്ക്തിയാൽ ഉടക്കി വാനാമൊരു ചെമ്പുപാളിയെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹ്യപർവ്വതം ആകാശത്തിൽ ഇങ്ങനെ ഉടക്കി നിൽക്കുന്നതായിട്ട് ഇങ്ങനെ ദന്തപംക്തി, അതായത് ആ കരപത്രം, കൈവാള്, അറക്കുന്നതിന് ഉപയോഗിക്കുന്ന കൈകൊണ്ടറക്കുന്ന അറക്കവാള്, അതുപോലെയാണ് സഹ്യപർവ്വതം കാണപ്പെടുന്നത്. അതിൻ്റെ ആ ഉയർന്നു നിൽക്കുന്ന ആ ഓരോ ശൃംഗങ്ങളും അതിൻ്റെ പല്ലുകളായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതാ പറഞ്ഞത്. അങ്ങനെ ആ മനോഹരമായിട്ട് സഹ്യപർവ്വതത്തെ വർണ്ണിക്കുന്ന 22 പദ്യങ്ങളുള്ള മനോഹരമായ ഒരു ലഘുകാവ്യമാണ് ഈ മലയവിലാസം എന്ന് പറയുന്ന കാവ്യം. ഇനി കേരളപാണിനീയം. കേരളപാണിനീയത്തെക്കുറിച്ച് നമുക്ക് പറയാം. കേരളപാണിനീയം എന്ന് പറയുന്നത് മലയാളത്തിലെ ആധികാരികമായ വ്യാകരണ ഗ്രന്ഥമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ കേരളപാണിനീയത്തിൻ്റെ ഒന്നാം പതിപ്പ്, ആദ്യ പതിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് സൂത്രവൃത്തി രൂപത്തിലാണ് എഴുതിയിരുന്നത്. സൂത്രങ്ങളെന്ന് പറയുന്ന ചെറിയ ലഘുവാക്യങ്ങൾ, അതിലെ നിയമം ചുരുക്കി ഉൾക്കൊള്ളിക്കുന്ന ലഘുവാക്യങ്ങൾ, അതാണ് സൂത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സന്ധിക്ക് കൊടുത്തിട്ടുള്ള നിർവചനം എന്ന് പറയുന്നത് യോഗജന്യ വികാരം സന്ധി എന്നാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ള സൂത്രം. എന്നിട്ട് അതിൻ്റെ വിശദീകരണമായിട്ടാണ് സന്ധിയെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനെ സൂത്രവൃത്തി രൂപത്തിലാണ് പിന്നെ AR ഈ കേരള പാണിനീയം എഴുതിയത്. അതിൻ്റെ ഒന്നാം പതിപ്പ് സൂത്രവൃത്തി രൂപത്തിലുള്ളതാണ്. അത് പ്രസിദ്ധപ്പെടുത്തിയത് 1896-ലാണ്. അത് കേരളവർമ്മയ്ക്കാണ് സമർപ്പിച്ചത്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന് തൻ്റെ മാതുലനായ, മാതുലൻ എന്ന് പറഞ്ഞ അമ്മാവനായ കേരളവർമ്മയ്ക്കാണ് ആ പതിപ്പ് അദ്ദേഹം സമർപ്പിച്ചത്. അതിന് ഇംഗ്ലീഷിലാണ് അവതാരിക എഴുതിയിട്ടുള്ളത്. അവതാരിക എഴുതിയത് കേരളവർമ്മ തന്നെയാണ്. അതിൻ്റെ ആ പതിപ്പിറങ്ങിയപ്പോൾ ധാരാളം പേര് അതിനെ വിമർശിക്കുകയുണ്ടായി. അതായത് പല ആ ഭാഗത്തു നിന്നും ചിലർ നേരിട്ട് പേര് വെച്ചും ചിലർ ആ പേര് മാറ്റി കാത്യായനൻ, പതഞ്ജലി എന്നൊക്കെയുള്ള പേരിൽ പേര് മാറ്റിയും ചിലർ നേരിട്ടും ആ കേരള പാണിനീയത്തെ അടിമുടി വിമർശിക്കുകയുണ്ടായി. ആ വിമർശങ്ങളെല്ലാം കൂടി സമാഹരിച്ച്, ആ വിമർശനമെല്ലാം കൂടി സമാഹരിച്ച് പ്രസിദ്ധം ചെയ്ത കൃതിയാണ് കേരള പാണിനീയ വിമർശം. അത് എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ ഈ കേരള പാണിനീയ വിമർശം, അപ്പോൾ അതെന്ന് പറയുന്നത് 96-ലുണ്ടായ കേരള പാണിനീയത്തെ അന്നത്തെ പലരും വിമർശിച്ചതിൻ്റെ സംഗൃഹീത രൂപമാണ് ആ പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായ വിമർശനങ്ങളെയെല്ലാം ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടുകൂടി, അതായത് തള്ളേണ്ടതിനെയൊക്കെ തള്ളിക്കളഞ്ഞു, എന്നാൽ സ്വീകരിക്കേണ്ട വിമർശനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അവയെല്ലാം സഹർഷം സ്വീകരിച്ചു. ഒരെണ്ണം പോലും അങ്ങനെയുള്ളതിനെ വിട്ടുകളഞ്ഞില്ല. അതെല്ലാം എടുത്ത് കേരള പാണിനീയം അദ്ദേഹം പരിഷ്കരിച്ചു. അതായത് 1916 അദ്ദേഹം ആ കൃതിയെ പരിഷ്കരിച്ച് അതിന് പീഠിക എന്നുള്ള ഒരു ആമുഖം കൂട്ടിച്ചേർത്തു. അതിലെ സൂത്രവൃത്തി രൂപം ഉപേക്ഷിച്ചിട്ട് കാരികയും വ്യാഖ്യാനവും എഴുതി അതിനെ അവതരിപ്പിച്ചു. അതാണ് 1916 പരിഷ്കരിച്ച പതിപ്പ്. അതിന് അവതാരിക എഴുതിയത് ഡോക്ടർ PK നാരായണപിള്ളയാണ് അതിന് അവതാരിക എഴുതിയത്. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ഇംഗ്ലീഷ് പരിഭാഷയാണ് ഉദ്ദാലചരിതം. ഉദ്ദാലചരിതം എന്ന് പറഞ്ഞാൽ ഒഥല്ലോയുടെ കഥയാണ്. ഒഥല്ലോ, ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ, അതാ ഉദ്ദാലചരിതം എന്ന് കൊടുത്തേ. ഷേക്സ്പിയറുടെ ഒഥല്ലോയുടെ കഥ അത് മലയാളത്തിലാക്കിയതാണ് ഉദ്ദാലചരിതം. പിന്നീട് ഭാഷാഭൂഷണം. ഭാഷാഭൂഷണം എന്ന് പറയുന്നത് മലയാളത്തിലുണ്ടായിട്ടുള്ള ആധികാരികമായിട്ടുള്ള അലങ്കാര കാവ്യശാസ്ത്ര ഗ്രന്ഥമാണ്. അലങ്കാരശാസ്ത്രമാണ് കാവ്യശാസ്ത്രവും രണ്ടും കൂടി ഒരുമിച്ച് പ്രതിപാദിക്കുന്ന ആ ഗ്രന്ഥമാണ് ഭാഷാഭൂഷണം. എല്ലാ അലങ്കാരങ്ങളെയും നിർവചിച്ച് ലക്ഷ്യ ലക്ഷണ സമന്വയം ചെയ്ത് അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം രസം, ധ്വനി, തുടങ്ങിയിട്ടുള്ള എല്ലാ കാവ്യശാസ്ത്ര മേഖലകളെയും കൂടി ചേർത്ത് പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമാണ് ഭാഷാഭൂഷണം. AR രചിച്ച അലങ്കാരശാസ്ത്ര ഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞ ചോദ്യം വരാം. അതുപോലെ കേരള പാണിനീയത്തിൻ്റെ ചോദ്യം വരും. യോഗജന്യ വികാരം സന്ധി എന്ന ലക്ഷണ നിർദ്ദേശം മലയാളത്തിലെ ഏത് വ്യാകരണ ഗ്രന്ഥത്തിലേതാണ് എന്ന് ചിലപ്പോൾ ഒരു ചോദ്യം വന്നാൽ നമ്മൾ ഇന്നത്തെ കേരള പാണിനീയമേ കണ്ടിട്ടുള്ളൂ, കാരികാവൃത്തി രൂപത്തിലുള്ളത്, മറ്റത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അതൊക്കെ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, എല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കണം. ആ ചോദ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാർക്ക് കിട്ടണമെന്നുണ്ട്. ഇനി ഭാഷാഭൂഷണം. ഇനി അടുത്ത ശബ്ദശോധിനി. ശബ്ദശോധിനി എന്ന് പറയുന്നത് ആ വ്യാകരണ ഗ്രന്ഥമാണ്, ശബ്ദശുദ്ധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വ്യാകരണ ഗ്രന്ഥം. പിന്നെ നളചരിതം വ്യാഖ്യാനം, അത് കാന്താര താരകം, അതാണ് അദ്ദേഹത്തിൻ്റെ നളചരിത വ്യാഖ്യാനത്തിൻ്റെ പേര്. നളചരിത വ്യാഖ്യാനം കാന്താര താരകം. അതുപോലെ മയൂര സന്ദേശ വ്യാഖ്യാനം, അത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ്റെ മയൂര സന്ദേശത്തിന് രണ്ട് വ്യാഖ്യാനം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് AR രാജരാജവർമ്മയുടെ വ്യാഖ്യാനം മർമ്മപ്രകാശം, രണ്ടാമത്തത് പിന്നെ ഡോക്ടർ PK നാരായണപിള്ളയുടെ കേരള ഹൃദയം. ഇങ്ങനെ രണ്ട് വ്യാഖ്യാനം ഉണ്ടായിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളിൽ ഒന്നാണ് മർമ്മപ്രകാശം. ഇനി മണിദീപിക എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് സംസ്കൃത വ്യാകരണം നമ്മുടെ കുട്ടികൾക്ക് പഠിക്കത്തക്ക രീതിയിൽ ലളിതമായിട്ട് മലയാളത്തിൽ വിവരിക്കുന്ന ഒരു കൃതിയാണ് മണിദീപിക. ഇനി ലഘുപാണിനീയം. ലഘുപാണിനീയം എന്ന് പറഞ്ഞത് സംസ്കൃതത്തിൽ പാണിനി മഹർഷി എഴുതിയ പാണിനീയത്തിൻ്റെ, പാണിനീയം എന്നല്ല കൃതിയുടെ പേര്, ആ കൃതിയുടെ പേര് അഷ്ടാധ്യായി. പാണിനി എഴുതിയത് കൊണ്ടാണ് അതിന് പാണിനീയം എന്ന പേര് വന്നത്. കേരള പാണിനീയം എഴുതിയത് കൊണ്ടാണ് കേരള പാണിനിക്ക് AR രാജരാജവർമ്മയ്ക്ക് കേരള പാണിനി എന്ന് പേര് വന്നത്. അപ്പൊ പാണിനീയത്തിന്റെ അതായത് അഷ്ടാധ്യായിയുടെ സംഗൃഹീത രൂപം, ചുരുക്കിയ രൂപമാണ് ലഘുപാണിനീയം. ഇനി സാഹിത്യ സാഹ്യം, കഥ തുടങ്ങിയിട്ടുള്ള കഥ, ഉപന്യാസം തുടങ്ങിയിട്ടുള്ള ഗദ്യകൃതികൾ നമുക്കെങ്ങനെ രചിക്കാം, അതിനുള്ള ഗദ്യലക്ഷണ ഗ്രന്ഥമാണ് സാഹിത്യ സാഹ്യം, ഗദ്യലക്ഷണ ഗ്രന്ഥം. പിന്നെ വൃത്തമഞ്ജരി. വൃത്തമഞ്ജരി എന്ന് പറയുമ്പം വൃത്തശാസ്ത്ര ഗ്രന്ഥമാണ് വൃത്തമഞ്ജരി. അത് വൃത്തശാസ്ത്രത്തെക്കുറിച്ച്, ഭാഷാവൃത്തങ്ങളെക്കുറിച്ചും സംസ്കൃത വൃത്തങ്ങളെക്കുറിച്ചും എല്ലാമുള്ള കാര്യങ്ങൾ, അതുപോലെ സംസ്കൃതത്തിലെ വൃത്തങ്ങളൊക്കെ ലക്ഷ്യലക്ഷണ സമന്വയം ചെയ്ത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഭാഷാവൃത്തങ്ങളുടെ പൊതുവായ സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. ഭാഷാവൃത്തങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ ലക്ഷ്യലക്ഷണ സമന്വയം ചെയ്തിട്ടുണ്ട്. വളരെ വിശദമായിട്ട് വൃത്തശാസ്ത്രം പ്രതിപാദിക്കുന്ന കൃതിയാണ് വൃത്തമഞ്ജരി. പിന്നെ പ്രഥമ വ്യാകരണമുണ്ട്, മധ്യമ വ്യാകരണമുണ്ട്, പിന്നെ തുടങ്ങിയിട്ടുള്ള വ്യാകരണ ഗ്രന്ഥങ്ങൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ തർജ്ജമകൾ നമ്മൾ ഒന്ന് രണ്ടെണ്ണം നേരത്തെ കണ്ടതാണ്. മലയാള ശാകുന്തളം. മലയാള ശാകുന്തളം, അതായത് മണിപ്രവാള ശാകുന്തളം എന്ന പേരിൽ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ നടത്തിയ തർജ്ജമയാണ് ആദ്യത്തേത് എന്ന് അറിയപ്പെടുന്നത്. അതിന് ശേഷം പലരും ശാകുന്തളം തർജ്ജമ ചെയ്തു. അതിൽ ARൻ്റെ ശാകുന്തളം പരിഭാഷയ്ക്ക് പറയുന്ന പേരെന്ത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ മലയാള ശാകുന്തളം എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെയൊക്കെ ചോദ്യം വരാം. പിന്നെ ഭാഷാ മേഘദൂതം, മേഘസന്ദേശത്തിൻ്റെ വിവർത്തനം. അതുപോലെ ഭാഷാ കുമാരസംഭവം. ആ ഭാഷാ കുമാരസംഭവം എന്ന് പറയുന്നത് ഈ പിന്നെ കുമാരസംഭവത്തിൻ്റെ, കാളിദാസൻ്റെ കുമാരസംഭവം കാവ്യത്തിൻ്റെ, മഹാകാവ്യത്തിൻ്റെ ഭാഷാവിവർത്തനമാണ്. പിന്നെ സ്വപ്നവാസവദത്തം. സ്വപ്നവാസവദത്തം എന്ന് പറയുന്നത് ഭാസൻ്റെ നാടകമാണ്. ഭാസൻ്റെ, കാളിദാസനെ പോലെ തന്നെ സംസ്കൃത നാടക സാഹിത്യത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ ഭാസനെ സരസ്വതീ ദേവിയുടെ പുഞ്ചിരി, സാഹിത്യദേവതയുടെ പുഞ്ചിരിയായിട്ടാണ് പറയുന്നത്. അതായത് ഭാസോ ഹാസ കവികുല ഗുരു കാളിദാസോ വിലാസ എന്നൊക്കെ പ്രശസ്തി പദ്യങ്ങളുണ്ട്. അപ്പോൾ ആ ഭാസന്റെ കൃതിയാണ് സ്വപ്നവാസവദത്തം. അതുപോലെ മാളവികാഗ്നിമിത്രം, മാളവിക അഗ്നിമിത്രം, മാളവികയുടെയും അഗ്നിമിത്രൻ്റെയും കഥ, നാടകം, കാളിദാസ നാടകം, അത് മലയാളത്തിലേക്ക് അദ്ദേഹം പരിഭാഷപ്പെടുത്തി.
ഇനി അദ്ദേഹം ചില അവതാരികകൾ എഴുതിയതുണ്ട്. അവതാരികകളെന്ന് പറഞ്ഞാൽ ആശാന്റെ നളിനിക്ക് എഴുതിയ അവതാരിക. ആ അവതാരിക വായിക്കുമ്പോഴാണ് AR രാജരാജവർമ്മയിലെ നിരൂപകനെ നമ്മൾ നന്നായിട്ട് കാണുന്നത്. ആ അവതാരികയിലാണ് അദ്ദേഹം പറയുന്നത്, ഈ ഗതാനുഗതികത്വത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നത്. അതായത് എവിടുന്നെങ്കിലും ഏതെങ്കിലും ഒരു ഇതിവൃത്തമെടുത്ത് വല്ല പൊടിയും വെച്ച് മിനുക്കി വധമെന്നോ വിജയമെന്നോ സ്വയംവരമെന്നോ ഒരു പേര് നൽകി അവതരിപ്പിക്കലല്ല കവിയുടെ ധർമ്മം. ഗതാനുഗതികത്വത്തെക്കാൾ ആ കവികൾ അധികം ശ്രദ്ധ വെക്കേണ്ടത് നവനവോല്ലേഖ കൽപ്പനത്തിലാണ് എന്നൊക്കെ AR എഴുതിയ, അതായത് ആധുനിക കവിതയ്ക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് AR എഴുതിയത് നളിനിയുടെ അവതാരികയിലാണ്. അതുപോലെ തന്നെ നളചരിതം വ്യാഖ്യാനം, നളചരിതത്തിൻ്റെ വ്യാഖ്യാനം അത് നമ്മൾ നേരത്തെ പറഞ്ഞു. നളചരിത വ്യാഖ്യാനത്തിൻ്റെ പേര് കാന്താരതാരകം എന്നാണ്. നളചരിത വ്യാഖ്യാനത്തിൻ്റെ പേരെന്താണ്? കാന്താരതാരകം എന്നാണ് നളചരിത വ്യാഖ്യാനത്തിൻ്റെ പേര്. പിന്നെ മണിപ്രവാള ശാകുന്തളം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ പരിഭാഷയാണ്. അത് പിന്നീട് ഭാഷാ ശാകുന്തളം എന്നുള്ള പേരിലാണ് അവതരിപ്പിക്കപ്പെട്ടത്, പ്രസിദ്ധീകരിച്ചത് കേരളവർമ്മയുടെ. അതിന് അവതാരിക എഴുതിയത് മരുമകനായ AR രാജരാജവർമ്മയാണ്. പിന്നെ മയൂര സന്ദേശം, മയൂര സന്ദേശം അത് കേരളവർമ്മയുടെ ആ കൃതിയാണ്. മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശം എന്ന പേരിൽ വ്യാഖ്യാനവും എഴുതി ആ കൃതി അവതരിപ്പിക്കുന്നതിനുള്ള അവതാരികയും എഴുതിയത് അദ്ദേഹമാണ്. ഇനി സൗദാമിനി, അത് മുൻഷി K രാമക്കുറുപ്പിൻ്റെ ചക്കീചങ്കരം, അദ്ദേഹത്തിൻ്റെ നാടകം, അതായത് നാടകങ്ങളെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയൊരു നാടകമാണ് മുൻഷി K Ramakurup. അതായത് തിരുവനന്തപുരത്തെ രാജകീയ കലാലയത്തിലെ അധ്യാപകനായിരുന്നു. മലയാളം അധ്യാപകർക്ക് പ്രൊഫസർ പദവി അന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് മുൻഷി എന്നായിരുന്നു ഭാഷാധ്യാപകരെയൊക്കെ അന്ന് വിളിച്ചിരുന്നത് മുൻഷി എന്നാണ്. അപ്പോൾ ആ മുൻഷി രാമക്കുറുപ്പ് എഴുതിയ നോവലാണ് സൗദാമിനി. ആ സൗദാമിനിക്ക് അവതാരിക എഴുതിയത് AR രാജരാജവർമ്മയാണ്.
അപ്പോൾ നമ്മൾ ARനെ കുറിച്ചുള്ള ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. HSAയുടെ എല്ലാ കോഴ്സുകളിലേക്കും നമ്മുടെ ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ഇതിന്റെ ഇതിൽ കൊടുത്തിട്ടുള്ള ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് ഈ ക്ലാസ്സുകളിൽ ചേരുക. HSA Malayalam പിന്നെ നന്നായിട്ട് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ക്ലാസ്സുകൾ നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾക്ക് നല്ല ഉന്നത വിജയം നേടാൻ കഴിയും. അതിനുള്ള എല്ലാ ആശംസകളോടുകൂടിയും ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.